മുഖർ ഉള്ള പോലും ബാൻ ചെയ്യാൻ കഴിയാത്ത പൊക്കക്കുള ബാൻ ചെയ്ത ആരാണ് പക്ഷെ ഇപ്പോ നമ്മളെല്ലാവരും പൊതുസമൂഹത്തിന് ഒരു പ്രശ്നം പറഞ്ഞപ്പോ ആദിവാസികൾ ഇടപെട്ടു പക്ഷെ ആദിവാസികൾ പ്രശ്നം പറയുമ്പോ അതുപോലെ ആദിവാസികൾ പ്രശ്നമാണ് യുസ്പോ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ മരിക്കാൻ പാടില്ല പ്രസവത്തിൽ തന്നെ ഇപ്പോഴും അട്ടപ്പാടിയിൽ ഒരു വർഷം ഇരുപത്തി അഞ്ച് കുട്ടികളെ മരിക്കുന്നുണ്ട് അതിനൊക്കെ നിത്യസംഭവമായി കുട്ടികൾ മരിച്ചു വരുമ്പോൾ ആദ്യ അട്ടപ്പാടി അങ്ങനെ തന്നെയാണ് പിന്നെ പൊതുവെ എങ്ങനെ പറയും അങ്ങനെ തന്നെയാണ് അല്ല ാണെങ്കിൽ ഇന്ത്യയിലുള്ള ഇരുപത്തി സംസ്ഥാനങ്ങളും പൊരുത്തപ്പെട്ട പടവാണ് ഞാൻ സിനിമക്കാരനല്ല ഡിസാസ്റ്റർ സിനിമകാരനല്ലി കഴിഞ്ഞു ഇപ്പോഴും വയനാട് ഉൾപ്പെടെ ആ സമയങ്ങളിൽ ഓടി നടക്കുന്ന ആളുകളാണ് ഇതുപോലെ തന്നെ ഈ സമൂഹം നടക്കുന്നതായി പറയുന്ന വെള്ളകി അവിടെ തന്നെ ഒരു അഞ്ചേട്ടുണ്ട് ഇതിനേക്കാളും ധൈര്യ അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ പറമ്പിക്കുളം ഉള്ളിലുള്ള രണ്ട് കോളനി അല്ലെങ്കിൽ മുപ്പത് കോളനി മുപ്പത് ഏക്കർ കോളനിയിൽ ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ റോഡില്ലാതെ സ്വന്തം പഞ്ചായത്ത് ഉദാഹരണ ഗ്രാമപഞ്ചായത്താണ് ഇപ്പോൾ കളികൾ വന്നില്ലാകും എട്ട് കിലോമീറ്ററിൽ ഇടാൻ കഴിയാതെ പോരാട്ടങ്ങളാണ് ഇപ്പോ അറുപത് കിലോമീറ്റർ ചുറ്റിയാണ് സ്വന്തം പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്നത് തമിഴ്നാട് പോയിട്ട് ചുറ്റി വരണം വിഷയം മഹാത്മാഗാന്ധി വാട്സപ്പും സോഷ്യൽ മീഡിയയും ചാനലുകളും ഒന്നില്ല ഒന്നില്ലാത്ത സമയത്താണ് അഹിംസ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യൻ ഫുള്ള് സ്പ്രെഡ് ചെയ്തു ലോകം ഫുള്ള് എടുത്തുപോയി മഹാത്മാഗാന്ധി ഫേസ്ബുക്കിലെ അഹിംസും സ്പ്രെഡ് ആയി മാറ്റി നെൽസൺ നമുക്കൊരു കിടപ്പുണ്ട് ഈ പടം തമിഴ് പടമല്ല ഇതൊരു പാൻ ഇന്ത്യ പടമാണ് ഈ പടം ചെയ്യുക നിങ്ങളെല്ലാവരും ശക്തരായ മീഡിയക്കാരാണ് കഴിയുന്നത്രയും ഈ പടം ജനകീയ പടമാണ് ജനങ്ങൾക്ക് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള അപേക്ഷയുണ്ട് ഒരു തവണ കൂടി പറയാം ഞാൻ സിനിമകാരനല്ല പക്ഷെ എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട് മോസ് ഉള്ളൊരു അങ്ങനെ പറയുകയാണ് ആ പടത്തിൽ അഭിനയിച്ച അനിയനെക്കാളും അനിയനെങ്കിലും തെറ്റിദ്ധരിട അനിയെങ്കിലും കാര്യം പോലെ അഭിനയിച്ചിട്ടുണ്ടാകും എനിക്ക് രണ്ട് ചേച്ചി ഉള്ളത് കൊണ്ട് കരഞ്ഞു കാരണം എത്ര നേരം ടെക്നോളജി വന്നാലും ഒരു കിലോ വിളവോ ഒരു കിലോ അരിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല ഫൈവ് ജി സി ജി പറഞ്ഞാലും അതുപോലെ ജാമിനും മരണമാണ്

പറയില്ല പൊതുവെ പോയത്തിൽ പോയ പ്രസവത്തിൽ മരിച്ചുപോയ സൂപ്പർ മരിച്ചുപോയ പ്രസവത്തിൽ കുട്ടികൾക്ക് ഇന്ത്യയിൽ പല സമ സംസ്ഥാനങ്ങളിലും കുട്ടികൾ പ്രസവത്തിൽ മരിക്കുന്നുണ്ട് വിദ്യാഭ്യാസ കേരളം നമ്മുടെ പുരോഗമന കേരളം പറയുന്ന അട്ടപ്പാടി നമ്മുടെയാണ് ഇപ്പഴും ആദിവാസികളുടെ പ്രശ്നമല്ല ഇത്രയും ഒരു സാഹചര്യം ഈ പടത്തിൽ എന്റെ മുകളിലും ഉള്ള സിനിമ കാരണമില്ല പക്ഷെ ലാൻഡ് സ്ലൈഡ് വന്നതില് ഡേറ്റാബേസും ഒരു ശാസ്ത്രീയമായ വശങ്ങളും ചോദിക്കാൻ വന്നു ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് സുധാകരന് കോയമ്പത്തൂരിന്റെ ബി ബി സിയുടെ ആണ് അദ്ദേഹം കഴിക്കാൻ ഇതിൽ പരിചയപ്പെട്ടത് നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള സരവിളി ഉള്ളു പറമ്പിപ്പുറത്തുള്ള ഇതേപോലെ സാമ്യമുള്ളത് ഇടക്കി പോലെ സാമ്യമുള്ള ഇരുപത്തി അഞ്ചിൽ കൂടുതൽ കുറഞ്ഞത് കണക്കെടുത്താൽ